ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ദാൽ മുരിങ്ങയില കറി ഉണ്ടാക്കാം, ചപ്പാത്തിക്ക് പറ്റിയത്. അപ്പോൾ ദാലെടുക്കുക ആവശ്യത്തിന്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു സവാള, ആവശ്യത്തിന് പച്ചമുളക്, ഒരു ടൊമാറ്റോ, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 1 ടേബിൾ സ്പൂൺ, ഇത്രയും ഇട്ട് നന്നായിട്ട് കുക്കറിൽ വേവിക്കുക. വേവിച്ച ശേഷം നമ്മൾ മുരിങ്ങയില അന്നേരം തന്നെ പറിച്ചെടുക്കാവുള്ളൂ. എന്നിട്ട് അതിൻ്റെ നാരെല്ലാം മാറ്റി റെഡിയാക്കി വെക്കുക. ഇപ്പോൾ ഇടുന്നില്ല. പരിപ്പ് വെന്ത ശേഷം അതിലേക്ക് മുരിങ്ങയില അരിഞ്ഞു വെച്ചത് ചേർത്ത് ഒന്നും കൂടെ ചൂടാക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പ് കറി റെഡിയാവും. പിന്നെ എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതിടുക, വറ്റൽമുളക് പൊട്ടിച്ചിടുക, കറിവേപ്പില ഇടുക. നന്നായിട്ട് വഴന്നു വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ദാല് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ പരിപ്പ് കറി റെഡി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കുക, വളരെ എളുപ്പമാണ്. ചപ്പാത്തിക്ക് ഭയങ്കര സ്യൂട്ടബിളായിട്ടുള്ള കറിയാണ്. അപ്പം നമ്മൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. അടുത്ത ഒരു വിഭവവുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. God bless you.